മുട്ടായി കൊടുത്തു.
കുറ്റി അവിടെ നിൽക്കാനാണ് ഒറ്റയായിട്ട് ഞാൻ അടിച്ചത്. ഒറ്റയായിട്ട് ഒന്നടിച്ചാ പോരെ? പോരാ, ഒമ്പതെണ്ണം അടിച്ചാൽ കുറ്റി അവിടെ നിൽക്കുള്ളൂ. ആ, അപ്പോൾ അവിടെ അടിച്ച് ഇനി ഓരോരുത്തരും കുറ്റി ആണ്ടും കൊണ്ടും പിടിച്ച് വളക്കാതെ വെറുതെ ഇങ്ങനെ മെല്ലെ പിടിച്ചിട്ട്. ആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ. ഇത് നമ്മളെ പെരന്റെ ഉടമസ്ഥക്കാരുടെ ബാപ്പയാണ്. എന്താ പേര്? ആ, മതി മതി മതി. ആ, ഇനിതാ ഇത് എളാപ്പയാണ്. ഇതൊക്കെ എളാപ്പാരാ. ഇത് അളിയാങ്ക. ആ, ഇനിയാരാ? അമ്മോസൻ. ആ, അമ്മോസന് അവിടെ പിന്നിൽ കയറില്ലേ? ആ, എല്ലാറ്റിനും വേണ്ടപ്പെട്ട ആളെ വളർത്തിണ്ടാക്കി കൊടുത്ത ആളാണല്ലോ ഈ അമ്മോസൻ കാര്യം.
മാഷടിച്ചില്ല.
അല്ല, ഇനി നമ്മളെ മാഷ് ഞാൻ എന്റെ എഞ്ചിനീയറെ കൊണ്ട് പിന്നെ അടിച്ചു.
അങ്ങനെയല്ല, എന്നാലും തറവാട്ടിൽ ഓരോരുത്തർ പങ്കെടുക്കണം.
ആ, മതി, മതി.
അല്ല, അത് പോരാ.
ഞാനാ വേഗം വരി.
മഴ ഉണ്ട്, വേഗം നോക്കി. ആ. എന്നാ ഞാൻ മഴ ഉണ്ട് കഴിഞ്ഞില്ലേ?
ഒന്ന്.
മാനു മാനു അയച്ചിട്ടുണ്ടെങ്കിൽ മോശം. അപ്പോൾ ഉനൈസ പറയട്ടാ.
അല്ല, ഇതില് ഫോട്ടം വരാനുള്ളതാണ്.
ഇത് നമ്മളെ ശംസുവാണ്. എവിടെ വർക്ക് ചെയ്യുന്നവനാ? കാടാമ്പ. ഇത് വളരെ പരിചയമുള്ള എഞ്ചിനീയറാണ്. ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ നാല് കാര്യങ്ങൾ ഒതുങ്ങിക്കൊണ്ട്, അഞ്ച് കാര്യങ്ങൾ ഒതുങ്ങിക്കൊണ്ടിട്ട് കുറ്റിയടിച്ചിട്ടുണ്ട്. പടച്ചോൻ സലാമത്താക്കട്ടെ, റഹ്മത്തിലാക്കട്ടെ, ഇതിന് നല്ല വരുമാനം അള്ളാഹു പിന്നെ തരട്ടെ. പിന്നെ കണക്ക്, കളവ്, ദാനം, ദിശ ഒക്കെ ലെവൽ ചെയ്തിട്ട് അപ്പൊ അതിലെല്ലാം ഒതുങ്ങി. ഇനി അത് വാണത്തെങ്കിൽ ചോദിച്ചിങ്ങനെ പഠിച്ചോണ്ടി ഓരോരുത്തരും. ഇൻഷാ അല്ലാ. അല്ല, ദുആ നമുക്ക് അവിടെ കിട്ടും.
ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ.
അവിടെ പോയി.